ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാളൂസ് വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിൻ കെയർ വീഡിയോ ആണ്. മുഖത്തുണ്ടാവുന്ന കരുവാളിപ്പ്, കാര, കണ്ണിനടിക്കുണ്ടാവുന്ന കറുത്ത പാടുകൾ ഒക്കെ മാറ്റി നമ്മുടെ സ്കിന്നിന് നല്ല ബേബി സോഫ്റ്റ് സ്കിന്നാവാനും നല്ല തിളക്കമുള്ള അടിപൊളി സ്കിന്നാക്കാനും വേണ്ടിയിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അതിനായിട്ട് ആവശ്യമുള്ള ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം കാപ്പിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്ന വീട്ടിൽ തന്നെ പൊടിച്ച കടല നന്നായിട്ട് അരിച്ചെടുത്തതിൻ്റെ തരി ഭാഗം മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 2 സ്പൂൺ എടുക്കുക. അത് നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു ചെറിയ 2 സ്പൂൺ തൈര്, വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന തൈരാണെങ്കിൽ അത്രയും നല്ലത്. ഒരു സ്പൂണിൻ്റെ അളവിനനുസരിച്ച് തേൻ ചേർത്ത് കൊടുക്കുക. തേൻ ഡ്രൈ സ്കിൻ ആയിട്ടുള്ളവർ ഉറപ്പായിട്ടും ആഡ് ചെയ്യണം. അല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. തേൻ ആഡ് ചെയ്യുന്ന അത്രയും എഫക്റ്റാണ്. അപ്പോൾ 1 സ്പൂൺ അളവിന് തേൻ എടുക്കുക. പിന്നെ ബാലൻസ് ഇത് മിക്സ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള തക്കാളി നീരെടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം മിക്കവാറും ഉള്ളതെല്ലാം വീട്ടിലുള്ളത് തന്നെയാണ്. ഇതിലൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഈ കാണിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാനുള്ള അളവിനും മുഖത്തും കഴുത്തിനും അപ്ലൈ ചെയ്യാനുള്ള അളവിനുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലെ ഇൻഗ്രീഡിയൻസ് ഈ അളവും അതുപോലെ തന്നെ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും ആഡ് ചെയ്യാനായിട്ട് പരമാവധി ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ ചേരുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്നൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്യാൻ നിങ്ങൾക്കിപ്പോൾ ഈ കടല പൊടിച്ച് വീട്ടിൽ തന്നെ കടലമാവായിട്ടുള്ളത് എടുക്കൽ, അത്യാവശ്യം തരിയായിട്ട് വീട്ടിൽ തന്നെ കടല ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൊടിച്ച് അരിച്ച് എടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് തരിയായിട്ട് വരുന്ന ഭാഗമാണ് യൂസ് ചെയ്യേണ്ടത്. ഒത്തിരി പൊടിയും ആവല്ല്, വലിയ കട്ടകളും ആവല്ല്. അപ്പോൾ ആ പരുവത്തിലെടുക്കുക. കുഴച്ചെടുക്കുമ്പോഴും നമ്മുടെ മുഖത്തുനിന്ന് ഒഴുകിപ്പോകുന്ന അളവിലോ ഓവറായിട്ട് കട്ടിയായിട്ടിരിക്കുന്ന അളവിലോ കുഴച്ചെടുക്കൽ. നോർമൽ നമുക്ക് മുഖത്ത് തേച്ചെടുക്കാൻ തേക്കുമ്പോൾ ഇളകി പോകുന്ന രീതിയിലോ ഒഴുകി വരുന്ന രീതിയിലോ ഉള്ള രീതിയിൽ എടുക്കല്ല്. ആവശ്യത്തിന് കട്ടിയിൽ തന്നെ എടുക്കുക. കട്ടിയിലെടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ട് കഴുകി കൊടുക്കുക. കഴുകി കൊടുത്തതിന് ശേഷം ഈ പാക്ക് നന്നായിട്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് കൂടുതലും കവിൾ ഭാഗത്ത്, അതുപോലെ മൂക്കിൻ്റെ സൈഡിൽ, താടിയുടെ അടിഭാഗത്തൊക്കെയാണ് കൂടുതലും കാര അതുപോലുള്ള പ്രശ്നം, വൈറ്റ് ഹെഡ്സ് ആയാലും ബ്ലാക്ക് ഹെഡ്സ് ആയാലും വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ നന്നായിട്ട് ചേർത്ത് തേച്ച് കൊടുക്കുക. അതുപോലെ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് തേച്ച് സ്ക്രബ് ചെയ്യരുത്. കണ്ണിനടിക്ക് അത്യാവശ്യം ഒരു ചെറിയ ഒരു അകലം ഇട്ടതിന് ശേഷം മാത്രം തേച്ച് കൊടുക്കുക. എങ്കിലും ആ കരിവാളിപ്പുള്ള ഭാഗത്തൊക്കെ തേച്ച് കൊടുക്കുക. മുഖത്തൊക്കെ നന്നായിട്ട് അത്യാവശ്യം കട്ടിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കേണ്ടതുണ്ട്.
നിങ്ങൾക്ക് നെറ്റി കയറിയവരായിട്ട് ഉള്ളവരൊക്കെ ആണെങ്കിൽ നെറ്റി ഭാഗത്ത് കൂടുതലായിട്ട്, അതുപോലെ പിരുവം നന്നായിട്ട് പൊഴിയുന്ന ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ പിരുവത്തിനും നെറ്റിക്കൊക്കെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രമേ തേക്കാവൂ. കാരണം അത് സ്ക്രബ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ രോമങ്ങളൊക്കെ പൊഴിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നെറ്റി ഒരുപാട് കയറി എന്നുള്ള തോന്നുന്നവരാണെങ്കിൽ നെറ്റിന്ന് കുറച്ച് താഴോട്ടും പിരുവത്തിന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുമൊക്കെ തേക്കാൻ പാടുള്ളൂ. ഞാനിപ്പം എനിക്കങ്ങനെ പ്രശ്നമില്ലാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ നെറ്റിയിലോട്ടൊക്കെ തേച്ചേക്കുന്നത്. അതുപോലെ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഉറപ്പായിട്ടും കഴുത്തിലും കൂടി അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ മുഖത്തിന് ഒരു കളറും അതുപോലെ തന്നെ കഴുത്തിന് വേറൊരു കളറുമായിട്ട് ആയിരിക്കും പിന്നീട് നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ പുറത്തൊക്കെ പോകുമ്പോൾ എല്ലാവരും പറയും. അപ്പോൾ അത് പുറത്ത് പോകുമ്പോൾ എല്ലാവരും പറയുന്നതിന് ഉപരി നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാനായിട്ട് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് വെച്ച് പാക്കൊന്ന് ഉണങ്ങിയതിന് ശേഷം സ്ക്രബ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നം കാര, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടല്ല, കുറച്ചും കൂടെ ഒരു ഇത് എന്താ പറയേണ്ടതിന്, കുറച്ചുകൂടെ ഒരു കരിവാളിപ്പൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളിടത്തൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. സൂപ്പർ എഫക്റ്റീവായിട്ടുള്ള പാക്കാണ്. ആഴ്ചയിലൊരു 2 വട്ടത്തിൽ കൂടുതൽ നന്നായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു 3 വട്ടം ചെയ്യുക. അതിനുശേഷം ആഴ്ച ഒരു 2 വട്ടമൊക്കെ മാക്സിമം ചെയ്യുക. എപ്പോഴും എപ്പോഴും ചെയ്യാൻ പാടില്ല. അപ്പോൾ ആഴ്ച ഒരു 2 വട്ടമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ ചർമ്മത്തിൽ മുഖത്തുണ്ടാകുന്ന പല പ്രശ്നങ്ങളും മാറ്റി കിട്ടാൻ സഹായിക്കും. അതുപോലെ മുഖത്ത് മുഖക്കുരു ഉള്ളവരൊക്കെ ഇങ്ങനെ അത്രയും ഡ്രൈ ആക്കിയിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഡ്രൈ ആവുമ്പോൾ കഴുകി കളയുക ചെയ്യാവൂ. സ്ക്രബ് ചെയ്യാൻ പാടില്ല. ഓവറായിട്ട് മുഖക്കുരു ഉള്ളവരൊക്കെ സ്ക്രബ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഞാൻ എൻ്റെ മുഖത്ത് അങ്ങനെ മുഖക്കുരുവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കാണിക്കുന്നത്. അല്ലാത്തവർക്ക് സ്ക്രബ് ചെയ്യുമ്പം അത് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ തേച്ചതിന് ശേഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കഴുകി കളയുക. തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. അപ്പോൾ അല്ല അങ്ങനെ മുഖക്കുരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല, മുഖക്കുരുവിൻ്റെ പ്രശ്നങ്ങളില്ല, വലുതായിട്ടില്ലാത്തവരാണെങ്കിൽ മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ഓവർ ഡ്രൈ ആയിട്ടുള്ള സ്കിന്നുള്ളവർ വെള്ളം തൊട്ടിട്ട് മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. ഓവർ ഡ്രൈ ആയിട്ടുള്ളവരും അല്ലാത്തവരും സ്ക്രബ് ചെയ്യുമ്പോൾ എപ്പോഴും വെള്ള നനവോട് മാത്രമേ ചെയ്യാവൂ. ഇപ്പം ആദ്യം ഇത് ഉണങ്ങാൻ വേണ്ടി കുറച്ച് നേരം വെക്കണം. അതുപോലെ ഈ പാക്ക് നമുക്ക് മുഖത്ത് മാത്രമല്ല ചുണ്ടിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. കാപ്പിപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് ചെറുതായിട്ടൊരു കയ്പ്പ് വരും. അപ്പോൾ അതൊക്കെ സഹിക്കാൻ തയ്യാറാണെങ്കിൽ ചുണ്ടിലും അപ്ലൈ ചെയ്യാം. നമ്മുടെ ചുണ്ടിലുണ്ടാകുന്ന കറുപ്പ് അതുപോലെ മറ്റ് പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. ഇപ്പം ഞാനിപ്പം മുഖത്ത് മാത്രമേ അപ്ലൈ ചെയ്ത് കാണിക്കുന്നുള്ളൂ. അതിനുശേഷം പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ മുഖത്തൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം സ്ക്രബ് ചെയ്യുക. ഞാനിപ്പം അല്ലാതെ കൈ കൊണ്ട് തന്നെ മുഖമൊന്ന് നനച്ച് കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. നനച്ച് കൊടുത്തതിന് ശേഷം വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഉള്ളിടത്തൊക്കെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ അകത്ത് നമ്മൾ കടലപ്പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ആയിക്കിട്ടും. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ചുണ്ടിൽ തേച്ചാലും ചുണ്ടിൽ അത്യാവശ്യം കളറൊക്കെ ബ്ലാക്ക് കളറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പം നന്നായിട്ട് മസാജ് ചെയ്യുക. അപ്പം ഇങ്ങനെ മസാജ് ചെയ്യുന്ന കൂട്ടത്തിൽ കണ്ണിലൊന്നും വീഴാതിരിക്കുക. കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ട് കാണും. കാരണം അതിൻ്റെ അകത്ത് തരികളൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങ് അത് കണ്ണിലൊന്നും വീഴാതെ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് കൺപോളയിലും മുകൾ ഭാഗത്തൊന്നും തേക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് നന്നായിട്ട് മുഖമൊന്ന് മസാജ് ചെയ്തിട്ട് സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. കഴുകി കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കുറച്ച് തണുത്ത വെള്ളമോ അല്ലെങ്കിൽ ഐസ് ക്യൂബോ വെച്ചോ ഒന്ന് മസാജ് ചെയ്യുന്നത് കുറച്ച് നന്നായിട്ടിരിക്കും. അതിനുശേഷം ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസറോ അല്ലെങ്കിൽ ഒരു അലോവേറ ജെല്ലോ മുഖത്തൊന്ന് അപ്ലൈ ചെയ്യുക. നിങ്ങൾ ആഴ്ചയിലൊരു നന്നായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിലൊരു 3 വട്ടമോ, നോർമൽ വലിയ ഒരു നോർമലായിട്ടുള്ള ഇതൊക്കെ ആണെങ്കിൽ ഒരു 2 വട്ടത്തിൽ കൂടുതലോ ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. അപ്പോൾ 2 വട്ടം അല്ലെങ്കിൽ മാക്സിമം 3 വട്ടത്തിൽ കൂടുതലൊന്നും ഇങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും നിങ്ങളുടെ മുഖം നല്ല സോഫ്റ്റായി, അതുപോലെ തന്നെ നല്ല ഒരു കുറച്ചുകൂടി ഒരു ബ്രൈറ്റ് ആയതുപോലെ. നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ എടുക്കുമ്പോൾ അത്ര ക്ലാരിറ്റി ചിലപ്പോൾ കിട്ടണമെന്നില്ല. നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും മനസ്സിലാവും. വേണ്ടുന്നവരാണെങ്കിൽ ഇങ്ങനെ മുഖം സ്ക്രബ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു പാക്ക് നിങ്ങൾക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ ഒരു എഫക്റ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇത് മാത്രം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം സ്കിന്ന് തൊടുമ്പോൾ തന്നെ പൂ പോലെ ആയതുപോലെ ഫീൽ ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാനും ഇത് അത്യാവശ്യം 2 ആഴ്ചയിലല്ല മാസത്തിൽ 2 വട്ടമൊക്കെ ചെയ്ത് എനിക്കും അത്ര റിസൾട്ട് തോന്നുന്ന വീഡിയോസ് മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്.
അപ്പോൾ എപ്പോഴും പറയുന്നതിൻ്റെ കൂട്ട് ഇതൊരു നാച്ചുറൽ പാക്കാണ്. ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ റിസൾട്ട് കിട്ടുമെങ്കിലും 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് സ്കിന്ന് പഴയതുപോലെ ആവുന്നത് പോലെ തോന്നും. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് സ്കിന്ന് കെയർ ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരു 2 വട്ടമൊക്കെ ഈ പാക്ക് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.